ഹായ് വ്യൂവേഴ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കോൺ പുട്ടും കടലക്കറിയാണ് കേട്ടോ. ഓക്കെ, കോൺ പുട്ട്, കോൺ വളരെ നല്ലതാണ് ദേഹത്തിന്. ഞാൻ ഇതിനു മുമ്പ് ചെമ്പ പുട്ടുപൊടി ഉണ്ടാക്കണതും കാണിച്ചിരുന്നു കേട്ടോ. ഓക്കെ, അതും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ചെമ്പ പുട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനായി ഞാൻ ബ്രാഹ്മിൻസിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, സോ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഓക്കെ, എന്നിട്ട് വെള്ളം ഒഴിച്ച്, പച്ചവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ചുടുവെള്ളമൊന്നും വേണ്ട. ഒഴിച്ചിട്ട് നല്ല തരിതരിപ്പാക്കി വെക്കുക. ഞാനിന്ന് ചിരട്ട കൊണ്ടാണ് പുട്ടുണ്ടാക്കണത്. സോ ചിരട്ട എടുത്തിട്ട് ഒരു പകുതി അതിൽ കണ്ണ് ഇതേപോലെ ഓട്ടയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് പുട്ടിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കുക്കറിലാണ് കേട്ടോ. സോ കുക്കറിൽ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് ഇത് ചിരട്ടയിൽ നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ആ ഹോള് കൂടി പുറത്ത് പോകുമെന്നൊന്നും പേടിക്കണ്ട, പോവില്ല കേട്ടോ. ഓക്കെ, പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ഒരിതുണ്ടെങ്കിൽ അടിയിലൊരു ചില്ലിട്ട് കൊടുത്താൽ മതി. അത് ഞാൻ പിന്നാലെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു അടപ്പ് വെച്ച് അതിനെ ഒന്ന് അടച്ചും കൊടുക്കുക. ഓക്കെ, ആവി വരുമല്ലോ, ആവി വന്ന് കഴിയുമ്പോൾ അതിനെ എടുക്കുക. ഓക്കെ, ഇതപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ചില്ല് വെച്ച് കൊടുത്തിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എടുക്കാനും കിട്ടും വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അത് നമുക്ക് എങ്ങനെ സൗകര്യം അതുപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ആവി വരുമ്പോൾ പുട്ടിനെ എടുക്കുക. എന്നിട്ട് ടേസ്റ്റി ആയിട്ട് നമ്മൾ അതിനെ കടലക്കറിയോ പഴമോ എന്ത് വേണമെങ്കിൽ കൂട്ടി കഴിക്കുക. ഓക്കെ, നമ്മളുടെ അടുത്ത് എന്ത് അവൈലബിൾ ആണോ അത് കൂട്ടി കഴിക്കുക. ഇന്ന് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. കോൺ പുട്ട് അടിപൊളിയാണ്. Happy cooking.